പിന്നെയോ രണ്ടാമത്തെ ആദ്യത്തെ പത്തു ദിവസം ആദ്യത്തെ പത്തു ദിവസം എന്റെ കാര്യമെന്നല്ലേ മിനിയോമിത്തർവിയ

എട്ടിനാണ് പറയാ നിങ്ങൾ കേൾക്കുന്നുണ്ടോ നിങ്ങൾ നല്ല ഉണർവ് തന്നല്ലേ ഒരു ചെറിയ മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് രാഹത്തൊരു തണുപ്പൊക്കെ വന്നപ്പോ അങ്ങനെ മൂടിപ്പൊറിച്ചിരുന്ന് ഒന്ന് മയങ്ങാന്ന് വിചാരിച്ചോന് അള്ളാഹു നല്ല ഉണർവ് നമുക്ക് തരട്ടെ അള്ളാഹു എല്ലാട്ടെട്ടാണ് യോമുത്തർവിയ അത് ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളിൽ പെട്ടതാകുന്നു അറഫയോട് കിടപിടിക്കുന്ന ദിവസമാണ് യോമുത്തർവിയും നമുക്ക് ഉൽഹിജ് എന്ന് മക്കയിൽ അറഫയിൽ നിൽക്കുന്ന ആ അത് ഇൻഷാ ദിവസായിരിക്കും അന്നത്തെ ദിവസം ഇതുപോലെ നമുക്കിവിടെ മജ്ലിസ് സംഘടിപ്പിക്കണം തരട്ടെ അള്ളാഹുരട്ടെമിയും അള്ളാഹു എന്തേ കാര്യം ഏറ്റവും മസ്തരായ ദിവസങ്ങളിൽ പെട്ടതാണ് മഹാന്മാരായ കുലമാർ പറയുന്നുണ്ട് അമ്മിയ പോയവർക്ക് മാത്രമല്ല ദിവസത്തിന്റെ സത്യത്തിൽ ഹജ്ജിന് മാത്രമല്ലാത്തവർക്കും ചെയ്യുന്നത്

അതിന് വലിയ കൂലിയുണ്ട് പ്രതിഫലമുണ്ട് അമരീഹിൻ ത

ശനിയാഴ്ചയെ കുറിച്ചാണ് ഈ പറയുന്നത് ആ ദിവസത്തിൽ വർദ്ധിപ്പിക്കേണ്ടതാണ് ആ ദിവസത്തിൽ വർദ്ധിപ്പിക്കേണ്ടതാണ് ആ ദിവസത്തിൽ ദാക്ക് വർദ്ധിപ്പിക്കേണ്ടതാണ് വസ്മല ആദരവായ മുത്തുളി മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ മേൽ സ്വലാത്ത് ാണ് പിന്നയോ കഴിയുന്നതിനനുസരിച്ച് എന്തെങ്കിലും ദാനധർമ്മങ്ങൾ നടത്തേണ്ട ദിവസമാണ് നരകത്തിൽ നിന്ന് ഏറ്റക്ക ലഭിക്കുന്ന المغഫറത്ത് <سؤال> ലഭമാകുന്ന ദിവസം ആണ് യൗമു തർവിയാ എന്താ പന്നത്തേക്ക് ചൊല്ലേണ്ടത് അന്നത്തേക്ക് ചൊല്ലേണ്ടത് ഖിസ്രു ഫീഹിബ് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ إلا الله والله أكبر أدن فأكثروا فيهن من التصبيح والتحميد والتهليل والتكبير لا سبحان الله والحمد لله والله توفيق അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഓൺലൈനായി ഇത് കേൾക്കുന്നവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് അന്നത്തെ മജലീസിൽ പറ്റുകയാണെങ്കിൽ ഒന്ന് നേരിട്ട് തന്നെ ഒന്ന് പങ്കെടുക്കുക അള്ളാഹു തോഫിക്ക് തരട്ടെ ഒരു നിലക്കും കഴിയില്ലെങ്കിലോ അപ്പോൾ ഓൺലൈനായിട്ടും പങ്കെടുക്കുക ഇത് ഇത് അഫ്ലുൽ അയ്യാമിൽ പെട്ടൊരു ദിവസമാണ് ഒപ്പം ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും വൽ ഫജ്രി വലയാലിൻ എന്ന സൂറത്തും കൂടി ഓതാൻ പറ്റിയാ ആ ഈ 10 ദിവസത്തെ കുറിച്ച് ഞാൻ പറയുണ്ടല്ലോ വൽ ഫന്നാനിന അഷർ ഇദല്ലുൽ ഹിജ്ജയില ആദ്യത്തെ 10 രാവുകളും അതിൻ്റെ ഫജ്റും പകലും ആകുന്ന അപ്പോൾ ആ വിഷയം പറയുന്ന ആ സൂറത്തും ഇൻഷാ അല്ലാഹ് പറ്റുന്നവരൊക്കെ ദിവസവും ഓരോ തവണ ഓതി ആഹുന്നത്ര സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ആ ദിക്കറൊക്കെ വർധിപ്പിച്ച് ഇൻഷാ അല്ലാഹ് അമ്മുൻ പങ്കെടുക്കാൻ നിയത്ത് ചെയ്തോളൂ അള്ളാഹു അള്ളാഹു തോഫിക്ക് തരട്ടെ ആ കൊണ്ടൊക്കെ റബ്ബിന്റെ പൊരുത്തം നേടാൻ തോഫിക്ക് നൽകട്ടെ അതാണ് ആദ്യത്തെ പത്തിന് ഇത്ര വലിയ പ്രത്യേകത കിട്ടാനുള്ള കാരണം ഈ പത്തിലല്ലേട്ടാകുന്ന യോമുത്ത പിന്നെ അറഫാ ദിവസവും കഴിഞ്ഞാൽ പിന്നെ അറഫ ദിവസം പിന്നറക്കേണ്ടതേ പത്തിനല്ലേത്തിന് ബലി പെരുന്നാള ആ ദിവസവും ഏറ്റവും ഒരു ദിവസമാണ് അന്നാണ് അന്നാണ്ഹിയത്ത് ചൊല്ലുന്ന അതുകൊണ്ട് അങ്ങോട്ടും ദിവസങ്ങളാണ് തർവിയയും ഈദുമൊക്കെ ഞങ്ങളെ ൂട്ടത്തിൽ നിന്ന് അതിനായി പോയവർ പലരുമുണ്ട് സ്വീകരിക്കുന്ന നിലക്കൊക്കെ ചെയ്യാൻ നീ നൽകണേ നീഫീക്ക് നൽകണേനെ ഞങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ അവിടെ എത്തിക്കണേള്ള മുമ്പ് പോയി ചെയ്തവരിൽ നിന്ന് ഒരു ഒരു അതിൽ വന്നു പോയ വീഴ്ചകളൊക്കെ പരിഹരിച്ച് നീ അത് കബൂലാക്കണേല്ലാ ഈ മജ്‌ലിസിലെ ഈ തേട്ടം നീ റബ്ബേ